Twenty four Impact പ്രവാസി സംരഭകയ്ക്ക് എട്ടുമാസമായി ലഭിക്കാതിരുന്ന വാഹന രജിസ്ട്രേഷൻ ലഭിച്ചു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ വിഷയത്തിൽ നേരിട്ടിടപെടുകയായിരുന്നു.
ഒന്നര കോടി മുടക്കി വാങ്ങിയ കാറിന് എട്ട് മാസമായി രജിസ്ട്രേഷൻ ലഭിക്കാതിരുന്ന പ്രവാസി സംരംഭകയായ കണ്ണൂർ സ്വദേശിനി ഹസീന നിഷാദിന്റെ വാർത്ത കഴിഞ്ഞ ദിവസമാണ് ട്വന്റി ഫോർ പുറത്തുവിട്ടത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ വിഷയത്തിൽ ഇടപെട്ടതോടെയാണ് രജിസ്ട്രേഷൻ സാധ്യമായത്.
ഞാൻ ഇന്നലെ വെറുതെ ടി വി ഇട്ട് നോക്കുമ്പോൾ എനിക്കൊരാൾ അയച്ചു തന്നു, ട്വന്റി ഫോർ ചാനൽ, ശ്രീകണ്ഠൻ ചേട്ടൻ ട്വന്റി ഫോർ ചാനലിൽ ഒരു പരാതി. ഒരു സംരംഭകയായ ഒരു സഹോദരി ഗൾഫിൽ നിന്ന് വന്ന് ഒന്നര കോടി രൂപയുടെ അവിടുത്തെ ബിസിനസ്സാണ് അവരത്, ഒരു കാർ ആഗ്രഹം കൊണ്ട് കേരളത്തിൽ വാങ്ങി. കഴിഞ്ഞ എട്ട് മാസമായി മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ അത് പരിശോധിച്ചു കൊടുത്തില്ല, രജിസ്റ്റർ ചെയ്ത് കൊടുത്തില്ല. ഓരോരോ മുട്ട് ന്യായങ്ങൾ പറയും. ഇതേ വണ്ടി കോഴിക്കോടിൽ രജിസ്റ്റർ ചെയ്തു, കൊട്ടാരക്കരയിൽ രജിസ്റ്റർ ചെയ്തു, കോട്ടയത്ത് രജിസ്റ്റർ ചെയ്തു, എല്ലായിടത്തും. പക്ഷേ കണ്ണൂരുള്ള ഉദ്യോഗസ്ഥർ അത് ചെയ്തു കൊടുത്തില്ല. ഇന്നലെ രാത്രി എനിക്ക് വിവരം കിട്ടി. ഞാൻ നിർദ്ദേശം നൽകി. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പേ ആ സഹോദരിക്ക് വണ്ടി രജിസ്റ്റർ ചെയ്ത് കൊടുത്തു.
മന്ത്രിയുടെ ഇടപെടലിൽ സന്തോഷമുണ്ടെന്ന് ഹസീന പ്രതികരിച്ചു.
ഈ വാർത്ത വന്നതിന് ശേഷം ഈ വിഷയത്തിൽ മിനിസ്റ്റർ നേരിട്ട് ഇടപെടുകയും മിനിസ്റ്റർ ഗണേഷ് കുമാറും ട്രാൻസ്പോർട്ട് കമ്മീഷണർ മിസ്റ്റർ ശ്രീജിത്തും നേരിട്ട് ഫോണിൽ ബന്ധപ്പെടുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കാറിൻ്റെ രജിസ്ട്രേഷൻ പെട്ടെന്ന് നടന്നു. ഇതിന് പ്രത്യേകിച്ചിട്ട് നന്ദി പറയേണ്ടത് മന്ത്രി ഗണേഷ് കുമാറിനോടാണ്. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കാരണം ലാസ്റ്റ് എട്ട് മാസമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാർ രജിസ്ട്രേഷൻ പെട്ടെന്ന് തന്നെ നടന്നു.
ഡി ജി എഫ് ടി ക്ലിയറൻസിന്റെ പേരിലായിരുന്നു Kannur R T O registration വൈകിപ്പിച്ചത്. രജിസ്ട്രേഷൻ അനന്തമായി വൈകിയതോടെ വാഹനത്തിന് ഫാൻസി നമ്പർ ലഭിക്കാൻ അടച്ച പണവും നമ്പറും ഉൾപ്പെടെ നഷ്ടമായിരുന്നു. പ്രശ്നപരിഹാരത്തിനായി ദുബായിൽ നിന്ന് നിരവധി തവണ ഹസീനയ്ക്ക് നാട്ടിലെത്തേണ്ടിയും വന്നു. കൊച്ചിയിലെ ഷോറൂമിൽ നിന്ന് കഴിഞ്ഞ ജൂൺ അവസാന വാരമാണ് തന്റെ ഇഷ്ടവാഹനമായ ഡിഫൻഡർ ഹസീന പുറത്തിറക്കിയത്. Twenty four Dubai.